ഹായ് കൂട്ടുകാരെ, ഇന്ന് ഞങ്ങളെ തിരുവമ്പാടിയിലെ വ്യാപാരി വ്യവസായിലെ ഓണാഘോഷ പരിപാടിയാണ്. രാവിലെ എട്ട് മണി മുതൽ പതിനൊന്ന് മണി വരെയാണ് മത്സരത്തിൻ്റെ ടൈം. നമുക്ക് എട്ട് മണിക്ക് വരയ്ക്കാനും എല്ലാം പറ്റുള്ളൂ, ആദ്യം വരച്ചൊന്നും വെക്കാൻ പറ്റില്ല. പൂ വേണമെങ്കിൽ നേരത്തെ നമുക്ക് റെഡിയാക്കിയൊക്കെ വെക്കാൻ പറ്റുമായിരുന്നു. പക്ഷേ ഞങ്ങൾ ഇന്ന് രാവിലെ വന്നതാണ് പൂവൊക്കെ എടുത്ത് ഇങ്ങോട്ട് വെക്കുന്നതും നന്നാക്കാൻ വേണ്ടി നോക്കണതൊക്കെ. വരുന്നവർ വരുന്നവർ ഓരോരുത്തരായിട്ട് അങ്ങനെ പൂവൊക്കെ റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഒരു പതിനൊന്ന് മണിയാകുമ്പോഴത്തേക്ക് തീർത്താൽ മതി. എന്നാലും ഇടാനും എല്ലാ നാലഞ്ച് അഞ്ച് പേർക്കേ ഇടാൻ പറ്റുള്ളൂ. ആ നമ്മൾ ആ പേരാദ്യം കൊടുക്കണം ആ ആൾക്കാർക്ക്. ഇല്ല ഇടയിൽ വന്നിട്ട് വേറെ ആൾക്കാർക്കൊന്നും നന്നാക്കാൻ അങ്ങനെയൊന്നും പറ്റൂല, മത്സരമല്ലേ. അപ്പം അത് ഇവിടെ നാല് ഗ്രൂപ്പുകളുണ്ട്. റെഡ്, ബ്ലൂ, അങ്ങനെ ഗ്രീന്, യെല്ലോ, അങ്ങനെ നാല് ഗ്രൂപ്പുകളാണ്. നാല് റോഡുകളിൽ നാല് ഗ്രൂപ്പാണ്. അപ്പം എല്ലാവരും നല്ല വാശിയേറിയ മത്സരമൊക്കെയാണ്. എല്ലാവരും കടയിലൊക്കെ ഉള്ളവരാണല്ലോ. അപ്പം പറ്റുന്നവരും എല്ലാം ഇതിന് മുന്നിട്ട് ഇറങ്ങിയതാണ്. നമുക്ക് പൂവിടാനുള്ള നോക്കിയാലോ. ഞങ്ങളിതാ പൂവൊക്കെ ഇട്ട് തുടങ്ങി. കുറച്ച് അങ്ങ് ഇട്ടിട്ടുണ്ട്. അങ്ങനെ ഓരോരോ ഭാഗത്തുനിന്ന് ഇങ്ങനെ ഇട്ട് തുടങ്ങുകയാണ്. ഒക്കെ നേരത്തെ കുറച്ച് നേരമായിട്ട് അരിഞ്ഞതുകൊണ്ട് കുറേ ആൾക്കാർ അരിയുന്നുണ്ട്. അരിയുന്ന അരിയുന്ന ഇങ്ങോട്ട് കൊണ്ടൊക്കെ വെച്ച് ഞങ്ങളങ്ങനെ ഇട്ട് തുടങ്ങുകയാണ്. അപ്പം ഇതാ എന്തൊക്കെയാണ് എവിടെയൊക്കെ നന്നാക്കാനുള്ളതെന്നൊക്കെ ആൾക്കാർ പറഞ്ഞു തരുന്നുണ്ട്. അതിൻ്റെ ചുറ്റും കൂടെ കുറച്ച് ചിരാത് വെച്ച് ഓണത്തപ്പനെ ഞങ്ങൾ വെച്ചിട്ടുണ്ട്. വിളക്കും പറയൊക്കെ വെച്ച് ആ ഓണാശംസകളൊക്കെ എഴുതി. ആദ്യം ഒരു വട്ടം ഓണാശംസകൾ എഴുതിയപ്പോൾ ഒരു അക്ഷരം അതിലില്ലായിരുന്നു. പിന്നെ രണ്ടാമതും ഒക്കെ മായ്ച്ചൊക്കെ എഴുതി. അങ്ങനെ ഇതാ ഞങ്ങളെ പൂക്കളൊക്കെ റെഡിയായി. കുറച്ച് ഫിനിഷിങ്ങിൻ്റെയൊക്കെ കുറവുണ്ട്, എന്നാലും ഞങ്ങളും മത്സരത്തിന് കൂടി. മാവേലിൻ്റെ മത്സരത്തിനുള്ള മേക്കപ്പിലാണ് ഇവിടെ കുറച്ച് ആൾക്കാർ. മാവേലിയുണ്ട്, ഓണപ്പൊട്ടനുണ്ട്, പിന്നെ പുലികൾ, വേറെ ഏതാ നമ്മളെ വേട്ടക്കാരൻ, പിന്നെ മോഹിനിയാട്ടത്തിന് ഡ്രസ്സ് ഇട്ടിട്ടുള്ള അതുണ്ട്. അപ്പം എല്ലാവരും അതിൻ്റെ മേക്കപ്പിലൊക്കെയാണ്. മേക്കപ്പ് ചെയ്യാൻ രണ്ട് പേരുണ്ട് ഇതാ അവരും.